ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് വെട്ടുകാട് പള്ളി പോവുകയാണ്.
വെട്ടുകാട് പള്ളി പോണം. ഇത് തോപ്പുമുക്ക് സ്ഥലമാണ്,
അപ്പോൾ നമ്മൾ തോപ്പുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ നാല് പേര് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
ഉം. പറ.
സംസാരിക്കേ,
വേറെ ഒന്നും പറയാനില്ലേ. ദാണ്ട വട്ടിയൂർക്കാവിൽ തിരക്കല്ലേ.
എന്തെങ്കിലും സംസാരിക്കും. വട്ടിയൂർക്കാവിൽ തിരക്കല്ല, റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക്
ദാണ്ട ആ മാനം കണ്ട
ഇതാണ് നമ്മളെ വട്ടിയൂർക്കാവ് റോഡ് വീതി വികസനം കൂട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ റോഡ്.
ആ.
ഉണ്ട് ഇവിടെ തിരക്ക് നോക്കി
എടി, ആ ആകാശം കണ്ട മഞ്ഞ നല്ല ഓറഞ്ച് കളറിൽ വന്നിരിക്കണത്.
ഉണ്ട്. നല്ലൊരു
ആ.
വട്ടിയൂർക്കാവ് ജംഗ്ഷനിലെ കടകളെല്ലാം മൊത്തം പോയി. ഇനി പുതിയ കടകളൊക്കെ നല്ലതായിട്ട് വന്നാലേ ഇതാവുള്ളൂ.
അതിന് കടകൾ അകത്തോട്ടായി അല്ല ദാണ്ട സവന്യയില്.
കടകള് അകത്തോട്ടായാലും അത്ര പോരാ കട. ഇനി ഇതിൻ്റെ ഇവിടുത്തെ ഫുൾ വർക്ക് കഴിഞ്ഞാലേ കടയുടെ ഇതെന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. എല്ലാം ഒരുമാതിരി ഈ ചെറിയ പണ്ടത്തെ ഈ തട്ടിക്കൂട്ടുള്ള കടയാണ്, ഈ പച്ചക്കട്ട കെട്ടിയ.
അതിന് ദാണ്ട ജി ജി ബേക്കറിയൊക്കെ ദാണ്ട രണ്ട് നില പോലെ ആക്കി വെച്ചിരിക്കുകയല്ലേ. മുകളിൽ ഇനി കെട്ടാൻ കിടക്കണ്.
ആ അങ്ങനെ കെട്ടാനൊക്കെ ഉണ്ട്. പക്ഷേ സംഭവം കുറച്ചും കൂടി ഇതാവാനുണ്ട്.
ദാണ്ട
ഇനി ഇവിടെയൊക്കെ കുറെ കൂടി പൊളിച്ച് മാറാനുണ്ട്. അതെല്ലാം കൂടി ഒന്ന് മാറിയാലേ മാറിയാലേ അത് കറക്റ്റ് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ.
കുറെയൊക്കെ പൊളിക്കാനുണ്ട്.
ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്ന സ്ഥലമാണ് നമ്മുടെ ഈ വട്ടിയൂർക്കാവ് ഭാഗത്ത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വണ്ടി അവിടെ മുതൽ ഈ കാഞ്ഞിരംപാറ മുതലേ വണ്ടി തിരക്കാണ് ആ നെട്ടയം വരെ. ഇപ്പം ആ ഒരു ചെറിയ ഇത് മാറ്റം മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും റോഡൊക്കെ കുറച്ചും കൂടിയൊക്കെ ഇനി റോഡ് ഇതെല്ലാം വീതി കൂട്ടി എല്ലാ പണിയും ഫുള്ളായി കഴിയുമ്പോഴേ ഇവിടുത്തെ തിരക്ക് യഥാർത്ഥത്തിൽ മാറത്തുള്ളൂ.
പണ്ട് ഈ റൂട്ടിൽ അധികം ബസ്സില്ലായിരുന്നു.
ആ പണ്ട് ബസ്സൊക്കെ ഉണ്ട്, ബസ്സൊന്നും ഇല്ലാതെ ഇരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് ബസ് കുറവെന്ന് തോന്നുന്നത് അല്ലേ?
അല്ലേ അന്നൊക്കെ
ഇപ്പോഴും ബസ് കുറവാണ്. ഇപ്പം അങ്ങനെ നേരത്തെ എന്ന് പറഞ്ഞാൽ പുളിയിറക്കണം പോകാൻ വേണ്ടിയിട്ട് ബസ് അടിക്കടിക്ക് അടിക്കടിക്ക് ഇട്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
അത് ഇടയ്ക്ക് വെച്ച് ഇപ്പൊ അതൊക്കെ നിർത്തലാക്കി.
ആ അപ്പം ആ ബസ്സൊക്കെ നിർത്തലാക്കി. ഇപ്പം തെറ്റിയും തെറിച്ചൊക്കെയാണ് ബസ്സുകൾ വരുന്നത്. അത് നാലര കഴിഞ്ഞാൽ പിള്ളേർ സ്കൂൾ വിട്ട് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ തോപ്പോക്കിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ബസ്സില്ല. ബസ് ആ പാടെ ഒരു ബസ്സിനാണ് വിടുന്നത്. അത് ഫുള്ള് ആൾ കയറി തിങ്ങി അതിനകത്ത് കയറാൻ പറ്റാതെയാണ് ഡെയിലി പോകുന്നത്. അതിന് പിന്നെ അത് കഴിഞ്ഞാൽ ബസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഞ്ചര അഞ്ചേ കാലിന് എങ്ങാണ്ടാണ് പിന്നെ ബസ് വരുന്നത്.
ഇനി ചിലപ്പോ ശബരിമല സീസൺ കഴിയുമ്പോ ചിലപ്പോ ബസ് കാണും.
അഞ്ച് അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും പ്രൈവറ്റ് ബസ് വരും.
ആ അഞ്ച് അഞ്ച് ആ അഞ്ച് അഞ്ചൊക്കെ ആകുമ്പോഴത്തെ ഒരു പ്രൈവറ്റ് ബസ് വരും. അത് വരെ പിള്ളേർ നോക്കിയിരിക്കണം. നാലരയ്ക്ക് സ്കൂൾ വിടുന്നതാണ്. ആ ടൈമിലൊരു ബസ്.
വരും, ഭയങ്കര തിരക്കായിരിക്കും ട്രാൻസ്പോർട്ട് ബസ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കൊല്ലംകോണം ബസ് വരും.
കൊല്ലം കോണം.
അത് ആ വന്ന ആ ഒരു പോക്ക് ആ ഒരു ആ ബസ് തന്നെയാണ് നിറഞ്ഞു പോകുന്നത്. കൊല്ലംകോണം ഒരു ബസ്സുണ്ട്, അത് നിറഞ്ഞ ആളങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ കുറേ പിള്ളേർ അവിടെ വായി നോക്കി നിൽക്കും.
ഇനി ശബരിമല രണ്ടു ദിവസം കഴിയുമ്പോ വരും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് പത്തൊക്കെ ആവണം, അഞ്ച് പത്ത് അഞ്ചേകാല് അഞ്ചരയൊക്കെ ആവണം പിന്നെ ബസ് വരണമെങ്കിൽ.
അതും ചിലപ്പോഴേ നിർത്തുള്ളൂ കൊല്ലം കോണം.
ആ കൊല്ലംകോണം ബസ് നിർത്തത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ആളാണ്. അങ്ങനെയാണ് അവിടുത്തത്. അപ്പോൾ ഈ നമ്മൾ ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് ഇപ്പം കാഞ്ഞിരമ്പാറയാണ്,
ആ ആകാശത്തിന്റെ വ്യൂ കണ്ടാടി,
വട്ടിയൂർക്കാവ് കാഞ്ഞിരമ്പാറ എന്ന് പറയും.
ഉം.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല ഓറഞ്ച് കളറായിട്ട്.
ഉണ്ട് അവിടെ.
ഇത് ശിവോദ ഹോസ്പിറ്റല് പ്രൈവറ്റ്.
ആ ഇവിടെ നമ്മുടെ അടുത്തായിട്ടുള്ള ആശുപത്രി എന്ന് പറയുന്നത് ശിവോദയ ആശുപത്രി.
അതിന്റെ അപ്പുറത്ത് ബാക്കിലൊരെണ്ണമുണ്ടല്ലോ.
അതിൻ്റെ ബാക്കിൽ ഇനി ഒരു ആശുപത്രിയും കൂടെ ഉണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ഇത് അയ്യപ്പൻ ക്ഷേത്രമാണോ തോന്നുന്നല്ലേ?
ആ ഇതൊരു അയ്യപ്പ ക്ഷേത്രമാണ്. അയ്യപ്പ ക്ഷേത്രമല്ല, കൃഷ്ണന്റെ ക്ഷേത്രമാണ്. കൃഷ്ണന്റെ ക്ഷേത്രമാണ് ഈ കാഞ്ഞിരമ്പാറയിൽ ഈ ഇരിക്കുന്നത്. നേരത്തെ കണ്ടത് കണ്ട് ഇവിടെ ചെടിക്കട കണ്ടോ, നിറച്ചും ചെടികളൊക്കെ കൊണ്ടുവച്ചിരിക്കുക.
ചെടിക്കടകൾ.
നേരത്തെ ഇവിടെ അതൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ഇഷ്ടംപോലെ ചെടിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ബൈക്കിൻ്റെ ഒക്കെ സ്പെയർ പാർട്സ് കടയാണ് കണ്ട് ഇവിടെ ഈ കാണുന്നത്, ഈ അടുത്ത സൈഡിൽ. അതേപോലെ കാഞ്ഞിരമ്പാറ കാഞ്ഞിരമ്പാറയിൽ ഒരു പെട്രോൾ പമ്പുണ്ട് ഈ ഇടത്തെ സൈഡിൽ.
ഇവിടെ കണ്ട വീതി കൂട്ടിയെന്നാ
അതുകൊണ്ട് ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. പണ്ട് നമുക്ക് ഏക ആശ്രയമായിട്ടുണ്ടായിരുന്ന ഈ ഒരു പമ്പാണ്.
Indian oil.
ആ പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം മായമാണ്. മായം എന്ന് പറഞ്ഞാൽ പെട്രോൾ അടിച്ചാൽ ഒരു മൈലേജും കിട്ടത്തില്ല. ഇതേപോലെയാണ് വട്ടിയൂർക്കാവിലുള്ളത്. ഇത് രണ്ടും ഈ കലക്കവെള്ളത്തിൽ കൊണ്ടുവന്ന് മീൻ പിടിക്കുന്ന പോലെയാണ്. ശകലം പോലും മൈലേജ് എന്ന് പറഞ്ഞ സാധനമില്ല. നൂറ് രൂപയ്ക്ക് അടിച്ചിട്ട് ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് ഒരു കറക്കം കറങ്ങി ഇപ്പുറത്ത് വരുന്നതിന് മുമ്പ് പെട്രോൾ എരിഞ്ഞ് തീരും. ഞാനിവിടെ മണ്ണെണ്ണയുടെ ആ എട്ട് കളിയായിരുന്നു നേരത്തെ. ഇപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ ഈ പമ്പിൽ നിന്ന് അടിക്കാറേ ഇല്ല, ഈ കാഞ്ഞിരമ്പാറ പമ്പിൽ നിന്നും വട്ടിയൂർക്കാവിൽ നിന്നും. എന്ന് വെച്ചാൽ മൈലേജ് കിട്ടത്തില്ല, വെറുതെ നമ്മൾ പൈസ പോകുന്നുള്ളതേ ഉള്ളൂ. പിന്നെ അപൂർവം തെറ്റിദ്ധരിച്ച് നമുക്ക് പറ്റാതെയൊക്കെ വരുമ്പോഴത്തേ നമ്മൾ പോയി അടിക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ. ഈ കണ്ടോ ഇവിടെ ഇത് നമ്മൾ മരുന്നുംകുഴി ജംഗ്ഷനാണത്. ഇപ്പം അവിടെ ഒരു നല്ലൊരു ആ ഇവിടെയൊക്കെ വീതി കൂട്ടി തുടങ്ങി.
ഈ കടകളൊക്കെ ഇടിച്ചു തുടങ്ങി.
ഇവിടെയും കുറേ കടകളൊക്കെ പോകാറുണ്ട്. ഈ നല്ല നല്ല പുതിയ പുതിയ കടകൾ വന്നാലേ ഒരു ഇത് വരുള്ളൂ. ഇതുകൊണ്ട് അവിടെ നോക്കിയാൽ ഏ ആ വെജിറ്റബിൾ കടയാണത്.
ഇതാണ് ഭീമൻ ഭീമൻ വെജിറ്റബിൾ കട. ഫ്രൂട്ട്സും ഉണ്ട്.
ആ ഇത് മരുതൻകുഴി പാലം. ഇത് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ എടപ്പഴിഞ്ഞ് പോവും, വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ശാസ്തമംഗലം പോവും. അപ്പോൾ നമ്മൾ നമ്മളിപ്പം പോകുന്നത് ശാസ്തമംഗലം റൂട്ടാണ്.
നമ്മള് ശാസ്താമംഗലം റൂട്ടല്ലേ പോണ?
അതായത് ഇവിടുന്ന് ഇടത്തോട്ട് പോകുന്നതാണ് എടപ്പഴിഞ്ഞിലേക്ക് പോകുന്നത് ആ റോഡ്. അപ്പോൾ നമ്മൾ ശാസ്തമംഗലത്തേക്ക് പോവുകയാണ്.
കരിക്കൊക്കെ നിരത്തി വെച്ച്.
ചേട്ടാ,
ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഇത് ഗണപതി
കൊച്ച
ഇത് ഗണപതി ക്ഷേത്രം.
ക്ഷേത്രമാണ്. ഗണപതിയുടെ ഒരു ചെറിയൊരു ക്ഷേത്രമാണ്.
ഗണപതി ക്ഷേത്രം.
ഇത് അങ്ങോട്ടേക്ക് നല്ല മഞ്ഞ കളറിൽ പൂക്കൾ പൂത്ത് കിടക്കുന്നുണ്ടോ, അടിപൊളി. ഇതുണ്ടോ കടലാസ് ചെടി പൂത്ത് കിടക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ഒരു പിങ്ക് കളർ.
ഇതൊക്കെ വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇതുപോലെ പൂത്ത് കിടക്കും.
ഇവിടെ ഒരു നല്ലൊരു ഫ്ലാറ്റ്, ആർടെക്കിന്റെ ഫ്ലാറ്റ് പണി കിടക്കുകയാണ് നമ്മുടെ മരുതൻകുഴി പാലത്തിന്റെ അടുത്തായിട്ട്, ശാസ്തമംഗലത്തിന്റെ അടുത്ത്.
ഓ,
കണ്ടോ, ഭയങ്കര ഒരു ഊറ്റം ഫ്ലാറ്റാണ് ഇവിടെ വരുന്നത്. ഇത് ആർടെക്കിന്റെ ഫ്ലാറ്റാണ്.
അല്ലേ ആര്?
ജംഗ്ഷൻ, ആൽ ജംഗ്ഷൻ. ഇവിടെ നിന്ന് വലത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പൈപ്പ് മോഡ്, പേരൂർക്കട, കവടിയാർ അങ്ങനെയൊക്കെ പോകാൻ പറ്റും. ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ എടപ്പഴിഞ്ഞ് പോവും. നേരെ പോയി കഴിഞ്ഞാൽ വെള്ളയമ്പലം പോകും. അപ്പോൾ നമ്മൾ വെള്ളയമ്പലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്നത് വെട്ടുകാട് പള്ളിയിലേക്ക് പോവുകയാണ്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഈ സൈഡിലൊരു ബസ് സ്റ്റോപ്പ് ഇതുണ്ട്. ഇപ്പോഴേ ഈ വൈകിട്ടുള്ള തട്ടുകടകൾ ഇതാണ്ട് ഇതുണ്ടോ, ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞു.
ആ,
ഇതുണ്ടോ വണ്ടികളിൽ കൊണ്ടുവന്ന് നിർത്തി ഇതെല്ലാം തട്ടുകടകളാണ്.
വഴിയോരൊക്കെ.
തുടങ്ങണതേ ഉള്ളു.
വഴിയോര കച്ചവടം. ഇതാണ്ട് വണ്ടികളിലെല്ലാം അവിടെ ഇവിടെയായിട്ട് വണ്ടികൾ കൊണ്ട് നിർത്തി ഫുള്ളായിട്ട് കച്ചവടമാണ്.
ഇനി ഇതൊരു പന്ത്രണ്ട് മണി വരെ ഇത് തിരക്ക് തന്നെ.
ആ ഈ പന്ത്രണ്ട് ആ ഇപ്പം കൊണ്ട് ഇറങ്ങിയുള്ളൂ.
ഇപ്പം കൊണ്ട് ഇറക്കിയതേ ഉള്ളു.
ഇനിയിപ്പം ആ ഇവിടെ എല്ലാം അത് തന്നെയാണ് കട.
കണ്ടോ ഇവിടെ
രണ്ട് സൈഡിലും കടകളേ ഉള്ളൂ.
ചായക്കട.
ചായക്കടകളൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പം
ഈ നാല് മണി പലഹാരം കഴിക്കാൻ എല്ലാവർക്കും ചായ കുടിക്കാനും. ഇത് വെള്ളയമ്പലം അല്ലേ?
ഇവിടെ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്.
വെള്ളയമ്പലം അല്ലേ?
ആ,
വെള്ളയമ്പലം ജംഗ്ഷനാണിത്. ഇത് വെള്ളയമ്പലം ജംഗ്ഷനാണ്. സാറിന് എപ്പോഴും നമ്മളിവിടെ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും.
ഇന്ന് ഇത്തിരി തിരക്കൊന്ന് കുറവാണ്.
ഇന്ന് തിരക്ക് ശാല കുറവുണ്ട്. ഇപ്പം തിരക്ക് സിഗ്നലിലേക്ക് തിരക്കായി കഴിഞ്ഞു.
മൊത്തം തിരക്ക.
ആ ഇപ്പൊ നല്ല തിരക്കാണ്. വെള്ളയമ്പലം സിഗ്നലിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം
നമ്മളന്ന് ന്യൂ ഇയറിന്റെ അതിന് വന്നത്, അത് കഴിഞ്ഞ് വന്നില്ലല്ലോ
സിഗ്നലിലെ വണ്ടികളെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. അപ്പം ഏ
അല്ലേ? ന്യൂ ഇയറിന്റെ അന്ന് ആ സമയത്തല്ലേ വന്നത്?
നമ്മൾ ന്യൂ ഇയറിനാണ് പിന്നെ ഇങ്ങോട്ട് സിറ്റിക്കകത്തോട്ട് പോയത്. അതിനുശേഷം നമ്മൾ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പതിയെ വീണ്ടും
ഒന്ന് കറങ്ങാം.
അതെ ഒന്നും കൂടി നമ്മൾ പള്ളിയിലേക്ക് ഒന്ന് പോയി ഒന്ന് കറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. ആ സിഗ്നൽ വീണ്. അപ്പോൾ നമുക്ക് പോവാം.
ഇതാണ് നമ്മുടെ വെള്ളയമ്പലം സിഗ്നൽ. ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കവടിയാറ് പോവും, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വഴുതക്കാട് പോകുന്ന റോഡാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പാളയം, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ മ്യൂസിയം വഴിയാണ് നമ്മൾ പാളയത്തേക്ക് പോകുന്നത്. ഇതാ ഇവിടെ നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്ക് കനകക്കുന്ന് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉണ്ട്.
നല്ല
രണ്ട് നില ബസ്സാണ്.
രണ്ട് നില.
ഇത് ഓപ്പൺ ആയിട്ടുള്ളത്.
ട്രാൻസ്പോർട്ട്. ആ
അത് അവിടെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുകയല്ലേ?
അപ്പോൾ നമ്മൾ വേണ്ട ഈ
ആ, ഇത് പിന്നെ അല്ലാതെ എന്തോ സംഭവം അല്ലേ?
ഇത് വേറെന്തോ ആണ്.
ഇത് വേറെ എന്തോ ഇവിടെ സംഭവം ഉണ്ടോ, അതുകൊണ്ടാണ് ബാക്കി ലൈറ്റെല്ലാം അഴിച്ച് മാറ്റി. ഇതാണ് കനകക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം.
ലൈറ്റ് ഉണ്ടെങ്കിലും
ലൈറ്റ് ഉണ്ടെങ്കിലും അത് അവർ എടുത്തില്ല.
അതാ ന്യൂ ഇയർ വരെ എടുത്തത്.
ന്യൂ ഇയർ വരെയുള്ള ഇതേ ഉള്ളൂ. ഇപ്പം ലൈറ്റ് ഇപ്പോഴും അതിൻ്റെ മണ്ടയിലൊക്കെ കിടപ്പുണ്ട്.
എല്ലായിടത്തും മാറ്റും.
എല്ലാം എടുത്ത് മാറ്റിയിട്ടില്ല, കുറേയൊക്കെ എടുത്ത് മാറ്റിയിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് ഈ സൈഡിലൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇപ്പോഴും ഉണ്ട്.
ബലൂണൊക്കെ, ബലൂൺ.
ഏ
മ്യൂസിയം.
മ്യൂസിയത്തിൻ്റെ അവിടുത്തെ കാഴ്ചകൾ കാണുന്നതാണ്. ഇതാണ് മ്യൂസിയം ജംഗ്ഷൻ.
ഇത് ബാക്ക് സൈഡിലുള്ള
ബാക്ക് സൈഡിൽ വേണ്ട ഇത് ഈ കാണുന്നുണ്ടോ, ഈ ഫ്രണ്ടിലൊക്കെ കാണുന്നുണ്ടോ ഈ ഇതെല്ലാം നമ്മുടെ മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടാണ് ഈ കാണുന്നത്.
പാവയും ഇതൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്.
നമ്മളീ പോകുന്നത് വലത്തെ സൈഡിൽ കാണുന്നത്.
മ്യൂസിയത്തിന്റെ.
ഇത് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് കവാടമാണ് ഈ കാണുന്നത്. ഇതിലാണ് വണ്ടി പാസ്, നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ പാസ് എടുത്ത് കയറേണ്ടത് ഇതുവഴിയാണ്.
നൂറ്റമ്പത് രൂപ വണ്ടിക്ക്
മ്യൂസിയത്തിൻ്റെ ഒരു വണ്ടിക്ക് നൂറ്റമ്പത് രൂപയാണ് പാർക്ക് ചെയ്യുന്നതിന് മ്യൂസിയത്തിനകത്ത്.
പാർക്ക് ചെയ്യണേ.
ഇത് ഈ കാണുന്ന ഇടത്തെ സൈഡിൽ കാണുന്ന കോർപ്പറേഷൻ ഓഫീസാണ്.
തിരുവനന്തപുരം നഗരസഭ
തിരുവനന്തപുരം നഗരസഭ
കാര്യാലയം,
കാര്യാലയമാണ് നമ്മുടെ ഈ ഇടത്തെ സൈഡിൽ കാണുന്നത്. സ്റ്റഡി
സ്റ്റേഡിയം, നിയമമന്ദിരം.
നിയമമന്ദിരമാണ് ആ കാണുന്നത്. അതുകൊണ്ട് ആ വലിയൊരു ഇത് കാണുന്നുണ്ടോ, അത് നിയമസഭ മന്ദിരമാണ്. ഇതാണ് നമ്മുടെ പാളയം. നമ്മുടെ പാളയത്തിന്റെ അടുത്തുള്ള സിഗ്നലാണിത് അടി കാണുന്നത്. കൊണ്ടിരിക്കുകയാണ്.
ആ കാണുന്നതാണ് കല്യാൺ സിൽക്സ് കളക്ഷൻസ് ഉണ്ട്.
ഇതുണ്ട് ഒരു വണ്ടി പോകുന്ന നോക്കിയാൽ ഫുൾ ലോഡ്.
പാളയത്തൊക്കെ നല്ല പാളയമൊക്കെ നല്ല തിരക്കാണ്.
ഇതാണ് പാളയം പള്ളി.
പാളയം പള്ളിയാണത്,
പാളയം പള്ളി,
ക്രിസ്ത്യൻ പള്ളി.
ഇത് മുസ്ലിം പള്ളി.
പാളയം മുസ്ലിംസ് പള്ളി. വേണ്ട, അത് ഒരു
കോവിലുണ്ട്.
ഗണപതി കോവിലാണ്.
ഗണപതി ക്ഷേത്രമാണ് അതിൻ്റെ അടുത്തിരിക്കുന്നത്. ഈ ഇടത്തെ സൈഡ് കാണുന്നതാണ് പാളയം മാർക്കറ്റ്. അതാണ് പാളയം മാർക്കറ്റ്.
അത് പണി തുടങ്ങിയിരിക്കുകയാണ് ഇപ്പൊ അവിടെ എല്ലാം.
പണി ഇപ്പം അതെല്ലാം പൊളിച്ചു പെറുക്കി എല്ലാം പണി തുടങ്ങിയിരിക്കുകയാണ്. അത് കാരണം കൊണ്ട്
ഇപ്പൊ കടകളൊക്കെ കുറവായി.
ഈ കടകളൊക്കെ കുറച്ചേ ഉള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ താഴോട്ടൊക്കെ കുറച്ചൊക്കെ മീനുകളൊക്കെ കൊണ്ടുവച്ച് വിൽക്കുന്നുണ്ട്. ഇപ്പം ബാക്കി കടകളെല്ലാം പൊളിഞ്ഞ് മാറിയെന്ന് തോന്നുന്നു.
ശരിക്കും കട ഉണ്ടല്ലോ, തുണിക്കട എല്ലാം ഉണ്ട്. അതൊക്കെ പൊളിച്ച്.
ഇതിപ്പോൾ അടുത്ത സിഗ്നൽ പാളയം ജംഗ്ഷനിൽ അടുത്ത സിഗ്നലായി. ഇവിടെ നമ്മൾ പോകുന്നത് ജനറൽ ആശുപത്രി അങ്ങനെ പോകും. പിന്നെ ആ ആ ഇടത്തെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് പിന്നെ പട്ടം അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുവഴി പോകാൻ പറ്റും. ആ റോഡ് തന്നെ കറങ്ങി ഇങ്ങനെ പോകും. ഗൃഹസ്ഥാസുരം അങ്ങനെയൊക്കെ പോകാൻ പറ്റും ആ വഴി. ഇതാ ഒരു രണ്ട് സായിപ്പുമാർ പോകുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് യൂണിവേഴ്സിറ്റി കോളേജ്.
യൂണിവേഴ്സ്
ഇതാണ് യൂണിവേഴ്സിറ്റി കോളേജ് ഇതിനകത്ത് കാണുന്നത്.
ഇതാണ് ബസ് സ്റ്റോപ്പ്.
ഇതാണ് ബസ് സ്റ്റോപ്പ്. പുറത്തൊരു പള്ളിയുണ്ട്. ഇതാണ്ട് ഈ വലത്തെ സൈഡിൽ ഒരു പള്ളിയുണ്ട്. ഇവിടെ നല്ലൊരു ഫുഡ് കടയുണ്ട് ഈ വലത്തെ സൈഡിൽ.
സാംസ സാംസ മിഷൻ.
ആ
നല്ല അടിപൊളിയാണ്.
കടലാസ് ചെടിയൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയാ. ഇപ്പുറത്ത് കാണുന്ന ഇതൊക്കെ ജനറൽ ആശുപത്രിയുടെ കോമ്പൗണ്ടാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്.
ഗവൺമെന്റ്
ഇതൊക്കെ അല്ലേ?
ഇതെല്ലാം
ആശുപത്രിയാണ്
ജനറൽ ആശുപത്രിയുടെ കോമ്പൗണ്ടാണ് ഇതെല്ലാം കംപ്ലീറ്റ്. ഈ താഴെ വരെ ഉണ്ട്.
ഇത്. ഓരോ വാർഡ് വാർഡായിട്ട് തിരിച്ച്
ഇത് വാർഡ് വാർഡായിട്ട് ഓരോ ഇതായിട്ട് മാറ്റി ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഓരോ ഇതായിട്ട് മാറ്റിയിട്ട് ഇതിങ്ങനെ കറങ്ങി ഇങ്ങനെ അങ്ങ് പോകും. ഇത് കുറേ സ്ഥലമുണ്ട് ഇത്.
പക്ഷെ നല്ല ചികിത്സയൊക്കെ കൊള്ളാം.
ആ ജനറൽ ആശുപത്രിയിലെ ചികിത്സയൊക്കെ കൊള്ളാം. പള്ളിയുടെ അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ന്യൂ ഇയറിന്
ന്യൂ ഇയറിന് പോയിട്ട്
ന്യൂ ഇയറിന് നമ്മൾ പോയതാണ്. ന്യൂ ഇയറിന് പോയ ശേഷം പിന്നെ നമ്മൾ പള്ളിയിൽ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ എന്താണെന്നുള്ളത് നോക്കാം. പോയിട്ട് അവിടുത്തെ ഇതെല്ലാം കാണാം. അപ്പം വീണ്ടും നമ്മൾ സിഗ്നലിലേക്ക് എത്തി.
ഇത് ഏത് സ്ഥലം?
സ്ഥലത്തിൻ്റെ പേര്
പാറ്റൂർ ജംഗ്ഷൻ.
ആ പ്ലാറ്റൂര്.
പാറ്റൂർ. പാറ്റൂരല്ലേ?
ആ പ്ലാറ്റൂര് ജംഗ്ഷൻ. ഇവിടുന്ന് നേരെ അതുവഴിയും പോകാൻ പറ്റും. ഇതുവഴിയും പോകാം കേട്ടോ. പട്ടത്തോട്ടൊക്കെ പോകണമെങ്കിൽ ഈ സൈഡിൽ കൂടിയും പോകാൻ പറ്റും. ആ ആ കാണുന്നുണ്ടോ വണ്ടികൾ വരുന്നുണ്ടോ? അതുവഴിയും പോകാൻ പറ്റും.
അതന്നെ, വേറെ കൂടെ പോകാൻ പറ്റൂല ഇതുവഴി.
അതുവഴി അങ്ങനെ കറങ്ങിയൊക്കെ പോകാൻ പറ്റും. പേറുകടയ്ക്കൊക്കെ പോകണമെങ്കിൽ അങ്ങനെ അതുവഴിയും പോകാം. റോഡുകൾ ഒരുപാട് വഴികളുണ്ട്.
അപ്പോൾ നമ്മളിന്ന് പോകുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പള്ളിയിലാണ് പോകുന്നതെന്നുള്ളത് പറഞ്ഞല്ലോ, വെട്ടുകാട് പള്ളിയിൽ. അപ്പോൾ നമ്മളെല്ലാ ഞായറാഴ്ചകളും നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം നമ്മൾ പള്ളിയിൽ പോകും. ഇപ്പോഴും നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സിഗ്നലിൽ വന്ന് കിടക്കുന്നു, പ്ലാറ്റൂര് എന്ന് പറയുന്ന സ്ഥലത്ത്.
ഇത് സ്ഥലം പേട്ടയാണ്.
സൈഡിൽ കൂടി കൊണ്ടിട്ട് പിടിക്കുന്നത് ഇടത്തെ സൈഡിൽ കൂടി കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന പരിപാടിയാണ്. ഇത് ബസ്സുകാരനെ നോക്കിക്കോ, ഇത് കണ്ടോ കാണിക്കുന്ന പരിപാടി നോക്കി, ട്രാൻസ്പോർട്ടിൻ്റെ പരിപാടിയാണ്, കൊണ്ടിട്ട് ഉരയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ് കണ്ടോ. ഇടത്തെ സൈഡിൽ റോങ് കയറുക, അവർക്ക് എന്ത് വേണേലും ആവാം. നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നെ കേസും ബഹളവും ഇതാണ്. നേരെ ഇങ്ങോട്ട് നോക്കിയാണ് കൊണ്ടുവന്ന് കയറ്.
ആറ്റിങ്ങൽ ബസ്സല്ലേ ഇത്?
ആറ്റിങ്ങൽ ബസ്സുകാരനാണ്, കയറി പോയിട്ട് കൊണ്ടിട്ട് ചേർക്കുക വണ്ടി.
ഇത് കാഞ്ഞിര വിളാകം ദേവി ക്ഷേത്രം.
സ്ഥലം കാണിക്കും.
ഒരു ഇതില്ല, അതിലേ കൂടി അവന് വേണമെങ്കിൽ ഇടത്തെ സൈഡിൽ കൂടി വേണമെങ്കിൽ അവന് പോകാമായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. ഇതാ ഇപ്പം ഒന്നും എത്താത്തടത്ത് കൊണ്ടിട്ട് ഇട്ട് വളച്ചു വെക്കുക. അവിടെ വണ്ടി വളയത്തുമില്ല, ഒന്നും ചെയ്തില്ല. ട്രാൻസ്പോർട്ട് ബസ്സാണെങ്കിൽ കൊണ്ട് മാക്സിമം ചേർത്ത് വെച്ച് പിടിച്ച് വെച്ചിരിക്കുക. കണ്ടോ, ആ പയ്യൻ അതിലെ കൂടി കയറി പോകാൻ നോക്കിയിട്ട് അയാൾ എടുത്തിട്ട് ഒതുക്കി വെക്കുക ബസ്. ഇതാണ് കാണിക്കുന്നത്. ട്രാൻസ്പോർട്ടാണ് ഏറ്റവും വലിയ ദ്രോഹം ഈ കൊച്ചു വണ്ടിക്കാരുടെ അടുത്തും വലിയ വണ്ടിക്കാരുടെ അടുത്തും കാണിക്കുന്ന പരിപാടി. ഒതുക്കി ഇവിടെ വെച്ച് അവൻ ചേരേണ്ടതായിരുന്നു. ഈ കുറച്ച് ഈ ആൾക്കാരുണ്ട് ഇങ്ങനത്തെ ഈ പിടിവാശി.
നല്ല ഫ്രൂട്ട്സ് കട
ഫ്രൂട്ട്സ് കടയും പിന്നെ ഇതുണ്ടോ ഇവിടെയൊക്കെ ചെറിയ ഈ തട്ടുകട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി വെട്ടുകാട് പള്ളിയിലേക്ക് ഇതുവഴി അങ്ങ് പോവാം.
അവിടെ കൂടി ആയിരുന്നില്ലേ പോകാനുള്ളത്? അതോ ഇവിടെ കൂടിയോ? ആ,
രണ്ട് ഇവിടെ കൂടെ പോവാം.
അപ്പോൾ നമ്മൾ വെട്ടുകാട് പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നല്ല തിരക്കുണ്ട്,
തിരക്കുണ്ട്, ഞായറാഴ്ച ആയാലും നല്ല തിരക്കുണ്ട്. ഇതാണ് വെട്ടുകാട് പള്ളി. ആൾക്കാർ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ അടുത്തോട്ട്
നല്ല തിരക്കുണ്ട്,
നല്ല തിരക്കുണ്ട്. നമ്മൾ കുറേ ദിവസമായി പള്ളി വന്നിട്ട്.
ഇവിടെ നല്ല തിരക്ക് കടയിലും വഴി.
രണ്ട് സൈഡിലും നല്ല തിരക്കുണ്ട്. ഇത് ഞായറാഴ്ചയാണെന്നുള്ള ഒരു ഇതൊന്നുമില്ല, ഇഷ്ടം പോലെ വണ്ടികളാണ്, ബൈക്കുകളുടെ എട്ട് കളിയാണ്. അതേപോലെ
ബൈക്ക് സ്കൂട്ടറൊക്കെ
അല്ല, ഇന്ന് ഞായറാഴ്ച ആരാധന ഉണ്ടല്ലോ വൈകിട്ടത്തെ.
ബൈക്ക് സ്കൂട്ടർ, വൈകിട്ട് ആരാധനയുണ്ട്. ഈ സൈഡിലൊക്കെ ഇതുണ്ടോ കടകൾ, ഈ കടകളൊന്ന് കാണിച്ചു.
കാണാം.
അപ്പോൾ നമ്മൾ കടലിൻ്റെ അടുത്തോട്ട് എത്തി. ഇവിടെയെല്ലാം മൊത്തം ഇതായെന്ന് തോന്നുന്നു. ഇനി വണ്ടി അങ്ങ് കൊണ്ടിട്ടുണ്ടോ വരും തോന്നുന്നു കണ്ടിട്ട്.
ഇവിടെ ഇടാൻ പറ്റൂല.
അങ്ങൊക്കെ മൊത്തവും വണ്ടിയായി.
ഫുള്ളായി.
സുഹൃത്തുക്കളെ, നമ്മൾ വെട്ടുകാട് എത്തിയിട്ടുണ്ട്. വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ, വണ്ടി ഒതുക്കി കഴിഞ്ഞ് നമ്മളിനി പള്ളിയിലോട്ട് പോകാൻ പോകുന്നു. ശരി, എല്ലാവരും ഈ വീഡിയോ കാണുമ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ഇതൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ കാണാം.